ഞാനിപ്പോൾ തിരുവനന്തപുരം പോത്തങ്കോടാണുള്ളത്. പോത്തൻകോട് നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിൽ നിന്ന് രണ്ടര കിലോമീറ്ററും അതേപോലെ തന്നെ എം സി എയർപോർട്ട് റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്ററും മാത്രം ദൂരമുള്ള ഒരു വീട് കാണിക്കാനാണ്. ഈ വീടിൻ്റെ പ്രത്യേകത വെച്ചാൽ രണ്ട് നില കെട്ടിടമാണ്. ആ രണ്ട് നില കെട്ടിടത്തിൽ രണ്ട് കുടുംബങ്ങൾക്ക് കൃത്യമായി താമസിക്കുന്ന രീതിയിൽ തന്നെയാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആ ഇപ്പോൾ രണ്ട് കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചിട്ടുള്ളത്. താഴെ അതിൻ്റെ ഓണറും അതിൻ്റെ മേളിലൊരു വാടകയ്ക്ക് ആളും താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ കടമുറിയുണ്ട്. ഒരു കൊമേഴ്ഷ്യലായിട്ട് വേണമെങ്കിലും അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട്. പിന്നെ അതേപോലെ തന്നെ ഈ വീട് ആറ് മാസം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പണി കഴിപ്പിച്ച് ഇതിൻ്റെ പാലുകാച്ച് കഴിഞ്ഞിട്ട്. നമുക്ക് ആ വീട്ടിലേക്ക് നോക്കാം.
തിരുവനന്തപുരം ജില്ലയിൽ ശാന്തിഗിരി ആശ്രമത്തിന് തൊട്ടടുത്താണ് ഈ കാണുന്ന പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പത്തര സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ വീട് പൂർത്തിയായിട്ട് വെറും ആറ് മാസം മാത്രമാണ് ആയിട്ടുള്ളത്. രണ്ട് നിലകളിൽ രണ്ട് ഫാമിലികൾ താമസിക്കുന്ന രീതിയിലാണ് ഈ വീട് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടു നിലകളിലും ബെഡ്റൂമുകളും അടുക്കളയുമടക്കം അത്യാകർഷണമായ രീതിയിൽ ഇന്റീരിയർ ചെയ്തിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്.
വിശാലമായ ഹാളാണ്. ഇവിടെ മേളിൽ രണ്ട് റൂമുണ്ട്, കിച്ചണുണ്ട്, പിന്നെ അവിടെ ചെറിയൊരു വർക്ക് ഏരിയ പോലെ ഉണ്ട്. വലിയ വിശാലമായ ഹാളാണ്. നല്ല മേളിലൊക്കെ നല്ല പുതിയ മോഡൽ ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വീടിനകത്തോട്ട് തന്നെ മേളിലോട്ട് പോകാം. അതേപോലെ പുറത്തുനിന്നും താഴോട്ട് പോകാനുള്ള ഏരിയ സ്റ്റെപ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മേളിലോട്ട് പോയാൽ നല്ല വ്യൂ ആണ്. ഇതിൽ അത്യാവശ്യം കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പത്തര സെൻറ്റിലായാൽ പോലും വൃത്തിയായിട്ടാണ് ആ വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ഗാർഡൻ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയുടെ ഒരു പ്രത്യേകത ഓണറിൻ്റെ അടുത്ത് പറഞ്ഞത്, ഇവിടെ പ്രശ്നക്കാരായിട്ട് ആരുമില്ല. പ്രത്യേകിച്ച് ശാന്തിഗിരി മഠത്തിൻ്റെ ഒരു അണ്ടറിൽ വരുന്ന ഏരിയ ആണിത്. അതുകൊണ്ടാണ് ഇവിടെ പ്രശ്നക്കാരാരുമില്ല. പിന്നെ ഇവിടെ എല്ലാം ഒരു ഗ്രാമാന്തരീക്ഷമാണ്, എന്നാൽ സിറ്റിയിൽ നിന്ന് അടുത്താണ്.
പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ വീട് നേതാജിപുരം ശാന്തിഗിരി പ്രധാന റോഡിൽ റോഡിന് അഭിമുഖമായാണ് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ ലൊക്കേഷനിൽ നിന്നും കഴക്കൂട്ടം ടെക്നോ പാർക്ക് എട്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. പ്രകൃതിയുടെ പച്ചപ്പ് നിറഞ്ഞ ഈ പ്രദേശം തികച്ചും സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇവിടെ നിന്നും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വെറും പത്തൊമ്പത് കിലോമീറ്റർ മാത്രമാണ് ദൂരം. തിരുവനന്തപുരം നോർത്തേൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുവാൻ പതിനേഴ് കിലോമീറ്റർ മാത്രവും. കൂടാതെ ഈ പ്രോപ്പർട്ടി
ഈ വീട് വളരെ വൃത്തിയായിട്ട് വളരെ പ്രതീക്ഷയോട് കൂടി വെച്ച വീടാണ്. ഇദ്ദേഹത്തിന് കുറച്ച് ബാധ്യതകൾ, അത് ബാങ്ക് ബാധ്യതകൾ വന്നതുകൊണ്ടാണ് ഇദ്ദേഹം ഈ വീട് വിൽക്കുന്നത്. കറൻ്റ്ലി പെൻഡിങ് അല്ല.
അപ്പോൾ പക്ഷേ ഇത് വാങ്ങിക്കുന്നവർക്ക് അത് ക്ലോസ് ചെയ്ത് എൻ ഒ സി വാങ്ങി അദ്ദേഹം തരും. ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, എല്ലാവർക്കും വന്ന് പോകാൻ എളുപ്പമുള്ള റോഡ് ഫ്രണ്ടേജ് കൂടിയ വഴിയാണ്. നിങ്ങൾക്ക് പറഞ്ഞു, ശാന്തിഗിരി ആശ്രമത്തിൽ നിന്ന് വളരെ അടുത്താണ്, രണ്ടര കിലോമീറ്ററും എയർപോർട്ട് എം സി റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ വീട് ദൂരമുള്ളത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത സ്കൂളുണ്ട്, പിന്നെ സിദ്ധ കോളേജ്, ശാന്തിഗിരിയുടെ കോളേജ്, അങ്ങനെയുള്ള മറ്റ് സ്ഥാപനങ്ങളെല്ലാം അടുത്തടുത്തുണ്ട്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനടുത്തൊരു ടൂറിസ്റ്റ് സ്പോട്ടുണ്ട്, വെള്ളായണിപ്പാറ. ഒരുപാട് സീരിയൽസും സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നൊരു സ്ഥലം കൂടാണ്. അത് ഇതിന് വളരെ അടുത്തായിട്ട് തന്നെയാണ്. പിന്നെ വെള്ളത്തിൻ്റെ ലഭ്യത ഇവിടെ കിണറുണ്ട്, വെള്ളത്തിനൊന്നും ഒരു പ്രോബ്ലവും ഇല്ല. പിന്നെ പൈപ്പ് ലൈൻ പൈപ്പ് ലൈൻ ഉണ്ട്.
ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് ഇതിൽ അത്യാവശ്യം ഒരു ഗ്രോസറി ആരംഭിക്കത്തക്ക രീതിയിലുള്ള ഒരു മുറി കടയും ഈ വീടിന്റെ ഭാഗമായുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഓണർ സ്വന്തം ആവശ്യത്തിനായി നിർമ്മിച്ചതാണെങ്കിലും ഇപ്പോൾ ചില ബാങ്കിന്റെ ബാധ്യതകൾ ഉള്ളതുകൊണ്ടാണ് വിൽക്കുവാൻ ഒരുങ്ങുന്നത്. നിർമ്മാണത്തിൽ യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസും ചെയ്യാത്ത ഈ വീട്ടിൽ branded tiles, branded electrical, plumbing ഉൽപ്പന്നങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയും മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും നല്ല ഒരു കമ്മ്യൂണിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഡയറക്റ്റ് ഓണർ സെയിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
നിങ്ങൾക്ക് എൺപത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് സ്വന്തമാക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് നെഗോഷ്യബിളാണ്. അദ്ദേഹം അതിലും താഴ്ത്തി വീട് തരാൻ തയ്യാറാണ്. നിങ്ങൾ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യുക, സംസാരിക്കുക. അദ്ദേഹം ബാക്കി ഡീറ്റെയിൽസും വീടിൻ്റെ ബാക്കി ഡോക്യുമെൻസുകളും എല്ലാം കാണിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ഈ വീട് നിൽക്കുന്നത് പോത്തൻകോട് നേതാജിപുരം എന്ന സ്ഥലത്താണ്. നമ്മുടെ ശാന്തിഗിരി ആശ്രമം രണ്ടര കിലോമീറ്ററും മെയിൻ എം സി റോഡിലേക്ക് രണ്ട് കിലോമീറ്റർ മാത്രമാണ്. ഈ സ്ഥലത്തിന് മൂന്ന് മൂന്നര ലക്ഷം രൂപ ഇപ്പോൾ വിലയുണ്ട്. പത്തര സെൻറ്റ് വസ്തുവാണ് ഇതുള്ളത്. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ കൂടെയാണ്. ഇവിടെ വിശ്വാസികൾക്കൊക്കെ ആണെങ്കിൽ വളരെ അടുത്താണ് ശാന്തിഗിരി ആശ്രമം. പിന്നെ നിങ്ങൾ ഈ വീട് വന്ന് കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ് ആ വീടിൻ്റെ പെയിൻറ്റിങ് ആയാലും അതിൻ്റെ ആർക്കിടെക്ചർ ആയാലും എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പുതിയ വീടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. പറ്റുന്നവർ ഈ വീട് അദ്ദേഹത്തിൽ നിന്ന് വാങ്ങുക. Okay, thank you.